ശ്രീമതി വീണ ജോർജ് ഇപ്പോൾ ഇരയുടെ പരിവേഷം ഇട്ടുകൊണ്ടൊന്നും വന്നിട്ട് ഒരു കാര്യവുമില്ല. അത് വീണ ജോർജിൻ്റെ ഈ മേഖലയിലുള്ള പ്രവർത്തനവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ളൊരു സമീപനവും കാണുമ്പോൾ ഒരു ദയയും അർഹിക്കുന്നില്ല. ആനപ്പാറയിലെ അച്ഛമ്മയ്ക്ക് പോലും ഇതിനേക്കാൾ ഉള്ള ഒരു മൃദു സമീപനമുണ്ടായിരുന്നു, മനുഷ്യത്വപരമായ സമീപനം ഉണ്ടായിരുന്നു എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട് എങ്ങനെ ഒരു മേഖലയെ തകർക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ആരോഗ്യ മേഖലയിൽ നടക്കുന്ന സംഭവങ്ങൾ. അവിടെ കേരളം ഒന്നാമതാണ് ഒന്നാമതാണ് എന്ന് പറയുമ്പോൾ ശരിയാണ്, കേരളം ഒന്നാമതായത്, ആരോഗ്യരംഗത്ത് ഒന്നാമതായത് പിണറായി വിജയൻ വന്നതിന് ശേഷമല്ല. ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിലും ലോകത്തെ സൂചികകൾ പരിശോധിക്കുമ്പോൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. പക്ഷേ ഈ 9 വർഷം കൊണ്ട് ആ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അതിലൊരു തകർച്ച നേരിടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കോട്ടയത്തൊരു സംഭവം ഉണ്ടായി. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് പിണറായി വിജയൻ ഇന്ന് അമേരിക്കയിലേക്ക് പോവുകയാണ് ചികിത്സയ്ക്ക്. എന്ത് സന്ദേശമാണ് അദ്ദേഹം കൊടുക്കുന്നത്? അത് ജനവികാരത്തെ ഇതുപോലെ പുച്ഛിച്ചു തള്ളുന്ന ഒരു ഭരണാധികാരി ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ജനം എന്തോ ചിന്തിച്ചോട്ടെ, ഞാൻ എൻ്റെ ഇഷ്ടമനുസരിച്ച് പോകുമെന്നുള്ള ഒരു സമീപനത്തിൻ്റെ ഭാഗമാണ്. മാത്രവുമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ എന്താണ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമെന്ന് നമുക്കറിയാൻ ബാധ്യതയുണ്ടല്ലോ. അദ്ദേഹത്തിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർക്ക് അതറിയാൻ അവകാശമുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഗുരുതരമായ എന്തോ വിഷയമുള്ളത് കൊണ്ടാണല്ലോ ശ്രീ പിണറായി വിജയൻ ഇന്ന് അമേരിക്കയ്ക്ക് പോകുന്നത്. ഇത്രയും അന്തരീക്ഷം അല്ലെങ്കിൽ അതിനെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു ഭാഗത്ത് അതായിക്കോട്ടെ, പക്ഷേ VS അച്യുതാനന്ദനെ പോലെ കേരളത്തിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവ് അത്യാസന്ന നിലയിൽ കിടക്കുന്നു. എന്തും സംഭവിക്കാമെന്നുള്ളതാണ് ആരോഗ്യ രംഗത്തു നിന്നുള്ള വരുന്ന റിപ്പോർട്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സഖാവ് പിണറായി വിജയന് ഗുരുതരമായ രോഗം എന്തോ ബാധിച്ചതുകൊണ്ടായിരിക്കണമല്ലോ അത് മാറ്റിവെക്കാൻ സാധിക്കാതെ ഇന്ന് തന്നെ അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നത്. അതെന്താണ് എന്നറിയാൻ നമുക്ക് അവകാശമുണ്ട്. അദ്ദേഹം അതെങ്കിലും പറഞ്ഞാൽ മതി, എന്താണ് അദ്ദേഹത്തിൻ്റെ രോഗം എന്ന് പറയേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്നലെ വൈകിട്ടതിന് ശേഷം സോഷ്യൽ മീഡിയ പരിശോധിക്കുകയാണെങ്കിൽ ഇന്നലെ രാവിലെ കെട്ടിടം തകർന്നു വീണപ്പോൾ അന്നേരം തുടങ്ങിയ ന്യായീകരണമാണ്.
ആ കെട്ടിടം തകർന്നു വീണപ്പോൾ അന്നേരം തുടങ്ങിയ ന്യായീകരണവും ക്യാപ്സ്യൂളും ഓടുകയാണ്. അതിനുശേഷം ഒരു അപകടത്തിൽ ഒരു സ്ത്രീ മരണപ്പെട്ടു എന്നറിഞ്ഞതിന് ശേഷവും ക്യാപ്സ്യൂളുകൾ പലതരം ഓടുകയാണ്. പക്ഷെ അതിനുശേഷം സോഷ്യൽ മീഡിയ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു സംശയം തോന്നുന്നു, അവിടുത്തെ ഇരയായി ഈ നിസ്സംഗതയുടെ ഭാഗമായി, ഈ പിടിപ്പുകേടിൻ്റെ ഭാഗമായി ഇരയായത് മാറിയത് ആ സഹോദരി ബിന്ദു ആണോ അതോ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ വീണ ജോർജ് ആണോ ഇര എന്ന് സംശയം തോന്നുകയാണ്. ഏറ്റവും നിർധനമായ കുടുംബത്തിൽ നിന്നൊരു സഹോദരി മരിച്ചിട്ട് അതിലൊരു കുറ്റബോധത്തോടുകൂടി ഉള്ള ഒരു സമീപനം ഒരു ഗവൺമെൻറ്, ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നതാണ്. അതുണ്ടാകുന്നില്ല. ന്യായീകരിച്ച് ഇപ്പോൾ വീണ ജോർജിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള, വീണ ജോർജിനെ ഇരയുടെ പരിവേഷം കൊടുത്തുകൊണ്ടുള്ള പ്രചരണം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട്, നാണമില്ലേ മന്ത്രിമാർക്ക് പറയാൻ? ഉദ്യോഗസ്ഥർ പറഞ്ഞത് അപ്പാടെ വിഴുങ്ങി ഞങ്ങൾ അതങ്ങ് വിശ്വസിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞത്. പിന്നെ എന്തിനാണ് നിങ്ങൾ അവിടെ പോകുന്നത്? ഒരു ദുരന്ത സ്ഥലം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ മന്ത്രിമാർ അവിടെ എത്തുന്നത് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനാണ്. അവിടെ നിൽക്കുന്നവർ കവറപ്പ് ചെയ്തുകൊണ്ട് പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ റെസ്ക്യൂ ഓപ്പറേഷൻസിനെ തടസ്സപ്പെടുത്തുക അല്ല മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ ഗവൺമെന്റിന്റെ മൊത്തം സമീപനം എന്താണെന്നുള്ളതിൻ്റെ തെളിവ് മാത്രമാണ് കോട്ടയത്ത് നടന്നത്. ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ശ്രീമതി വീണ ജോർജ് ഇപ്പോൾ ഇരയുടെ പരിവേഷം ഇട്ടുകൊണ്ടൊന്നും വന്നിട്ട് ഒരു കാര്യവുമില്ല. അത് വീണ ജോർജിൻ്റെ ഈ മേഖലയിലുള്ള പ്രവർത്തനവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ളൊരു സമീപനവും കാണുമ്പോൾ ഒരു ദേഹം അർഹിക്കുന്നില്ല. ആനപ്പാറയിലെ അച്ഛമ്മയ്ക്ക് പോലും ഇതിനേക്കാൾ ഉള്ള ഒരു മൃദു സമീപനമുണ്ടായിരുന്നു, മനുഷ്യത്വപരമായ സമീപനം ഉണ്ടായിരുന്നു എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പൊ ഇന്നലെ ഈ പ്രതിപക്ഷം ആരോപിച്ച ഒരു പ്രധാന കാരണം ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ എന്നുള്ള രീതിക്കുള്ള ഒരു കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ബിന്ദുവിന്റെ മരണം എന്ന് പറയുന്നത് അത് തന്നെയാണ് നടന്നിരിക്കുന്നത്.
ഒരു സ്വകാര്യ വ്യക്തിയുടെ കോമ്പൗണ്ടിൽ ഒരാൾ കെട്ടിടം വീണ് മരണപ്പെടുകയാണെങ്കിൽ അതിനകത്ത് പണിയെടുക്കുന്ന മറ്റൊരാളോ അവിടെ ചെന്ന ഒരാൾ കെട്ടിടം വീണ് അല്ലെങ്കിൽ തകർന്നു വീണ് മരണപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയുടെ പേർ കേസെടുക്കത്തില്ലേ? അതല്ലേ ഈ രാജ്യത്തെ നിയമം? ഇവിടെ സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട് സർക്കാരിൻ്റെ സ്ഥാപനത്തിൽ ചികിത്സയ്ക്ക് വരികയും അതിൻ്റെ ബൈസ്റ്റാൻഡേഴ്സായിട്ടുള്ളവർ അൺഫിറ്റായിട്ടുള്ള കെട്ടിടത്തിലെ ടോയ്ലറ്റ്സ് ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യവും അവിടെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് സ്വാഭാവികമായി അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഗവൺമെൻറ്റിനാണ്. ഇവിടെ ഗവൺമെൻറ് മാത്രമല്ല, രണ്ട് മന്ത്രിമാർ യഥാർത്ഥത്തിൽ അവരുടെ പേരിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് വീണ ജോർജിൻ്റെയും വാസവൻ്റെയും പേർക്ക് കേസെടുക്കേണ്ടത്.
അവരല്ലേ പ്രൈമറി റെസ്പോൺസിബിലിറ്റി? അവരല്ലേ ഇതിൻ്റെ ഇവിടെ നിസ്സാരവൽക്കരിച്ച് ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇതിങ്ങനെ പോകട്ടെ എന്ന് പറഞ്ഞത്? 2.25 മണിക്കൂറിന് ശേഷമല്ലേ ആ തെരച്ചിൽ നടന്ന് ആ സ്ത്രീയെ കണ്ടെത്തുന്നത്? അന്നേരം തന്നെ ആ ഗൗരവത്തിൽ സമീപിച്ചിരുന്നെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നല്ലോ. അന്നേരം തീർച്ചയായിട്ടും ഗവൺമെന്റിനാണ് പ്രൈമറി റെസ്പോൺസിബിലിറ്റി. ഗവൺമെന്റ് സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്ന അപകടത്തിന് അൺഫിറ്റായിട്ടുള്ള കെട്ടിടത്തിൽ അല്ലെങ്കിൽ ആൾക്കാരെ കയറ്റി വിട്ട് അവിടെ ഒരു മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഗവൺമെന്റിനാണ് റെസ്പോൺസിബിലിറ്റി. അവിടെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കാണ് പ്രഥമ റെസ്പോൺസിബിലിറ്റി. അവർ സിസ്റ്റം ഫെയിലിയറിനെ കുറിച്ചാണ് പറയുന്നത്. സിസ്റ്റം കറക്റ്റ് ചെയ്യാനാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങൾ ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കുന്നത്. കാലാവധി തീരാൻ നേരം സിസ്റ്റം ഫെയിലിയർ എന്ന് പറയുന്നവർക്ക് തുടരാൻ അർഹതയില്ല.